ഹലോ ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഒരു കമുക് വീണിട്ടുണ്ട് കേട്ടോ. കമുകെന്നോ കവുങ്ങെന്നൊക്കെ പറയാം. വീണിട്ടുണ്ട് നമ്മുടെ കുടംപുളീന്റെ അല്ലേ, അവിടുന്ന് ഇങ്ങ് പൊട്ടി വീണിട്ട് ഇന്നലത്തെ കാറ്റും മഴയൊക്കെ നിന്നതിന് ശേഷം നമ്മളെ കുടംപുളി ഇലക്കനം കൊണ്ട് വീണ കേട്ടോ. ഇലയ്ക്ക് ഭയങ്കര കട്ടിയാണ്. നമ്മുടെ കുടംപുളി ഇവിടേക്കുണ്ട്, കണ്ടില്ലേ? ഇവിടെ നിറച്ച് മൊത്തത്തിൽ കുടംപുളി ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ഒക്കെ വീണു, കാറ്റടിച്ച് ഇവിടൊക്കെയുണ്ട്, നല്ല ഇവിടൊക്കെയുണ്ട്. മൊത്തത്തിൽ കുടംപുളിയുണ്ട്. ഒക്കെ വീണു അല്ലേ, മൊത്തം നിലത്ത് വരെ വീണു, ഇങ്ങനെ പൊട്ടി വീണു, മൊത്തത്തിൽ വീണു കേട്ടോ. വേറെ നഷ്ടങ്ങളൊന്നുമില്ല, അത് വീണു കേട്ടോ. അത് രണ്ട് മേലേക്ക് അടിയിലേക്കും ഇങ്ങോട്ട് കുറേ വളർന്നതിന് ശേഷമാണ് കേട്ടോ രണ്ട് ഇതിലേക്ക് പോയത്. അപ്പം അങ്ങനെ ആയതുകൊണ്ട് അത് വീണത് നന്നായി എന്ന് പറഞ്ഞു. കാരണം ഒറ്റ കൊമ്പാക്കി വിടണം എന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ നമ്മുടെ തോട്ടിലെ വെള്ളം അത്യാവശ്യത്തിന് നല്ല ഒഴുക്കുണ്ട് കേട്ടോ. കണ്ടില്ലേ, മൊത്തം ഒഴുകുന്നുണ്ട്. സോ ഗുഡ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇല്ലേ പഴയ സ്റ്റൈൽ. അപ്പം നമ്മുടെ തോട് നന്നായിട്ട് കുത്തി ഒഴുകുന്നുണ്ട്. അവിടുന്ന് റിട്ടേൺ അടിച്ച് ഇല്ലേ. അപ്പം നമുക്ക് കിണറിൽ എത്ര വെള്ളമായി നോക്കാം. ഞങ്ങൾ കുടിക്കുന്ന കിണറാണേ. അപ്പം എത്ര ആയി നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് തോനെ ഒത്തിരി വെള്ളം കാണുന്ന എനിക്ക് പേടിയാണ്. അയ്യോ ദൈവമേ, കണ്ടില്ലേ, നല്ല തെളിഞ്ഞിരിക്കുന്ന നല്ല വെള്ളമുണ്ട് കേട്ടോ. ഈ ആ ഓസ് കണ്ടില്ലേ, മേലെ നിന്ന് ഇങ്ങനെ വരുന്ന ഞങ്ങൾ കുടിക്കുന്നതാണ്. ഇത് മൊത്തം വലയിട്ട് ഇങ്ങനെ മൂടിയതാണ്.
അപ്പം അങ്ങനെ ദേ തൊട്ടിലൊക്കെ നല്ല വെള്ളം പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് മേളീന്ന് ഉള്ള വഴിയാണ്, അതായത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയെ. അപ്പോൾ നമുക്കിതിൽ വേണം പോരാൻ വേണ്ടിയിട്ട്. ആ കുളത്തിലൊക്കെ നന്നായിട്ട് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. മഴക്കാലം ആകുമ്പോഴാണ് ഒത്തിരി വെള്ളം അതിന്റെ ഉറവയെടുത്ത് വരുന്നത് കേട്ടോ.
അപ്പോൾ ദേ പ്ലാസ്റ്റിക്കിന്റെ പൈപ്പുണ്ട്. അപ്പോൾ അതിൽ താഴെയുള്ള ആൾക്കാർ ഒത്തിരി പേര് കുടിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അത് കുറേ പൈപ്പ് നിങ്ങൾ കണ്ടില്ല, അത് താഴേക്ക് ഇങ്ങനെ പോകുന്നതാണ്. കുറേ പൈപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു തോടുണ്ട്. ആ തോട് ചാടിക്കടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ. ദേ ആ ഞങ്ങളെ മേളിൽ നിന്ന് കാണിച്ചില്ല, ആ തോട്ടിൽ വെള്ളമാണ് ഇങ്ങനെ വരുന്നത്. നമ്മൾ നന്നായിട്ട് ശക്തമായിട്ട് മഴ പെയ്യുമ്പോൾ അത്യാവശ്യം വലിയ കല്ലുകളൊക്കെ അതിൽ തോട്ടിലൂടെ വരും. അതൊക്കെ ഇതിലൊന്നും നടക്കാൻ പോലും പറ്റില്ല കേട്ടോ. നല്ല കാറ്റും നല്ല മഴയും വരുമ്പോൾ ഇപ്പം തന്നെ ഇത്ര വെള്ളമായിട്ടുണ്ട് തോട്ടിൽ. അങ്ങനെ ഞാനിനി ആ കുഴിയില്ലേ, ആ കുഴിയിൽ വെള്ളമുണ്ട്. അതൊരു ചെറിയൊരു കുളമാണ്, അതിൽ വെള്ളമാണ്. അപ്പോൾ അതിൽ നിന്ന് നിറഞ്ഞിട്ട് ഒലിച്ച് പോകുന്ന വെള്ളമാണ്. കാരണം ഒത്തിരി വെള്ളം നിറഞ്ഞ് നിൽക്കില്ല, അതുകൊണ്ട് പുറത്തേക്ക് ഒലിച്ച് പോകുന്ന വെള്ളമാണ്. നമ്മൾ നടക്കുന്ന വഴിയിലൂടെയാണ് ഈ വെള്ളം താഴോട്ട് പോകുന്നത്. അപ്പം അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോവാണ്, ഏട്ടന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഏട്ടൻ വലിയ കുടയൊക്കെ മേടിച്ചത്. നമ്മൾ കളിയാട്ടത്തിന് പോയപ്പം ആ കുട മേടിച്ചത് കേട്ടോ. കാരണം ഇപ്പം ഇനി മഴക്കാലമല്ലേ, അപ്പോൾ വലിയ കുടയാണ്ടാവും അങ്ങനെ നനയില്ലല്ലോ. അപ്പോൾ ഞങ്ങളിതേ അവിടെ നിന്ന് നടന്ന് നമ്മൾ കാറ് ദേ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ കാറ് തിരിച്ചിട്ട് വേണം എനിക്ക് കയറിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇപ്പം ഭയങ്കര സങ്കടമായിട്ട് വീട്ടിൽ
അപ്പോൾ ഏട്ടൻ വീട്ടിലേക്ക് പോകുമ്പോൾ ചെറിയൊരു സങ്കടം. നമ്മുടെ വീട്ടിൽ ഏട്ടന്റെ വിശേഷം സാധാരണ സങ്കടം ഉണ്ടാവുമല്ലോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്ത എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. അതുവരേക്കും ബൈ.